തൈരൊഴിക്കാതെ നമുക്കൊരു അവിയൽ വെക്കാവേ. അപ്പം നമ്മൾ വെക്കുന്ന പാത്രത്തിലേക്ക് നമ്മുടെ പച്ചക്കറി അരിഞ്ഞ് വെച്ചേക്കുന്ന നല്ല നീളത്തിന് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം. പിന്നെ ഞങ്ങളിവിടൊക്കെയുള്ളവർ ഞങ്ങൾ സവാളയും കൂടെ ഇട്ടാണ് ഉപയോഗിക്കുന്നത്. കുറേ ആൾക്കാരൊന്നും സവാളയും തക്കാളിയൊന്നും ഇടത്തില്ല, പക്ഷേ ഞങ്ങൾ സവാളയൊക്കെ ഇട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ സവാള നീളത്തിനരിഞ്ഞതും തക്കാളിയും പച്ചമുളകും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഒരു കപ്പ് വെള്ളം വേവാൻ വേണ്ടി വെച്ച് കൊടുക്കാവേ. നല്ലതുപോലെ വെന്ത് വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി അടുക്കി പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിനി പച്ചക്കറിക്ക് ആവശ്യമുള്ള അരപ്പെടുക്കാം. ഒരു ജാറിലോട്ട് ആവശ്യത്തിന് നമ്മൾ തേങ്ങയെടുത്ത് ഒരു മൂന്ന് കുഞ്ഞ് കൊച്ചുള്ളിയിട്ട്, പിന്നെ ഞാൻ വെളുത്തുള്ളി ഉപയോഗിക്കുന്നുണ്ട്, ഇവിടൊക്കെയുള്ളവർ വെളുത്തുള്ളിയും കൂടി ഉപയോഗിക്കും. നമ്മൾ അങ്ങനെ ഉപയോഗിച്ചാൽ ശീലിച്ച് വന്നത്, അപ്പം അത് മാറ്റാൻ പറ്റത്തില്ല. കുറേ ആൾക്കാരൊന്നും വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല. അപ്പം വെളുത്തുള്ളി ഒരു ചെറിയൊരു അല്ലിയിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും കൂടി ഇട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാവേ, അരഞ്ഞു പോകരുതേ. പച്ചക്കറിയൊക്കെ നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേന് നമുക്കിനി അരപ്പ് തട്ടിയിട്ട് കൊടുക്കാം. തട്ടിയിട്ട് കൊടുത്തിട്ട് കുത്തി ഉടയ്ക്കരുത്, പച്ചക്കറിയൊന്നും കുത്തി ഉടയ്ക്കാതെ ആ നീളത്തിന് തന്നെ കിടക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി ആ അരപ്പ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കണമേ. ഉപ്പൊക്കെ പരുവത്തിനായിരുന്നു. എന്നിട്ട് നമുക്ക് അവസാനം ഒരു ഒരു ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവേ. നമ്മൾ ഈ ഒരു രീതിയിലാണ് അവിയൽ വെക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്കിങ്ങനെ വെക്കുന്നതാണ് ഒരുപാട് ഇഷ്ടം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.